നമസ്കാരം. Don't count your chickens before they hatch. നമ്മൾ കുഞ്ഞുനാളിലെ കേട്ടു പഠിച്ച ഒരു വാചകമാണ്. പക്ഷേ എനിക്കിഷ്ടം count your chickens before they hatch. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രണ്ട് കാഴ്ചപ്പാടുകളാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ പരമ്പരാഗതമായി പഠിച്ചു വച്ചിരിക്കുന്നത് എന്താണ്? ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ മാത്രമേ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിശ്വാസം വരാവൂ. Don't count your chickens before they hatch. വെറുതെ മുട്ട പെറുക്കി വെച്ചിട്ട് എത്ര കോഴി വിരിയും എന്ന് ആദ്യമേ കണക്ക് കൂട്ടരുത്, അത്രയും കോഴി വിരിയണമെന്നില്ല. എന്നാൽ പിൽക്കാലത്ത് വളരെ റീസെൻ്റ് ആയിട്ട് ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പ് ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട്, Count Your Chickens Before They Hatch. Shri Arindam Chaudhuri എഴുതിയ പുസ്തകമാണ്. വല്ലാത്ത കോൺഫിഡൻസ് ആണത്. 12 മുട്ട വെച്ചാൽ 12 മുട്ടയും വിരിയിച്ചിരിക്കും എന്ന് പറയുന്ന ഒരു വലിയ ആത്മവിശ്വാസം. ഞാൻ രണ്ടാമത്തെ കാറ്റഗറിയാണ്. ഒരു കാര്യം നേരത്തെ അങ്ങ് നിശ്ചയിക്കും, നേടണം എന്ന് നിശ്ചയിച്ച് അതിനുവേണ്ടി അങ്ങ് പ്രവർത്തിക്കും. അത് അവസാനം അതിലോട്ട് വരാം. ഇപ്പോ കഴിഞ്ഞ 9-ാം തീയതി, ഇന്നിപ്പോ ലാസ്റ്റാണല്ലോ, അവസാന ദിവസമാണല്ലോ, 9-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ലോകത്തിലെ ഏറ്റവും വലിയ 5 കപ്പലുകൾ ഇവിടെ വന്നുപോയി. മറ്റ് 50 കപ്പലുകൾ, അത് പോട്ടെ, 50 ഇന്ന് അത് ഒരുപക്ഷെ 52ഓ 53ഓ ആയേക്കാം. എന്തായാലും ലോകത്തിലെ 5 കപ്പലുകൾ വന്നു പോയത് നേരത്തെ പറഞ്ഞ കൗണ്ട് your ചിക്കൻസിന്റെ കൂടി ഫലമാണ്. ഇത് വേണമെന്നങ്ങ് തീരുമാനിച്ചു. 30 വർഷം വലിയൊരു കാലയളവായിട്ട് എല്ലാവർക്കും തോന്നാം. പക്ഷേ എന്തോ അതിനു വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടമായിരുന്നു അത്. ഇപ്പോൾ MSC Irina യൂറോപ്പിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോന്നു. സിംഗപ്പൂർ കഴിഞ്ഞാൽ ചൈന, ഇന്ത്യ, മടങ്ങി വരവിൽ ലോകത്തിലെ നമ്മുടെ സ്വപ്ന യാനം MSC ഐറിനയും ഇവിടെ വരും. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഇങ്ങനെ കപ്പലുകൾ വരുമ്പോൾ വന്നു പോകുമ്പോൾ നമ്മൾ സെൽഫി എടുക്കുന്ന പണി മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിന് അനുകൂലമായ ഒരു കാര്യം ഇന്നലെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. സെൻട്രൽ ഗവൺമെന്റാണ്, സംസ്ഥാന സർക്കാർ എന്നാണ് ഇതൊക്കെ പ്രഖ്യാപിക്കുന്നത് നമുക്കറിയില്ല. The government has asked air conditioner and refrigerator makers to build more compressor manufacturing factories.
ചൂട് കൂടിക്കൂടി വരികയാണല്ലോ. ഈ ചൂട് കൂടുന്നതാണ് നമ്മുടെ ഇവിടെ കടൽ കയറുന്നത് എന്ന് വർഷങ്ങളായിട്ട് നമ്മൾ പറയുകയാണ്. തുറമുഖമായിട്ട് അതിനൊരു ബന്ധവുമില്ല. നമ്മുടെ ഉപരിതല കടലിന്റെ ഉപരിതല വെള്ളം ചൂടുമ്പോൾ ഉണ്ടാകുന്ന തെർമൽ ഇഫക്റ്റാണ് അതിന്റെ വോളിയം കൂട്ടും. വെള്ളത്തിന്റെ വോളിയം കൂട്ടി ആ വോളിയം കരയിലോട്ട് വരുന്ന, മൺസൂണൊക്കെ ആകുമ്പോൾ ആ വെള്ളം കരയിലോട്ടൊക്കെ വരും. ഇത് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. നമ്മൾ അദാനിയുടെ ശിങ്കിടിയാണെന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കും. ഇവിടെ ഈ ചൂട് കൂടുന്നത് കാരണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കംപ്രസർ മാനുഫാക്ചറേഴ്സിനോട് കൂടുതൽ കംപ്രസറുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണ്? എസിക്കും റെഫ്രിജറേറ്ററിനും. ആളുകൾക്ക് ചൂടെന്ന് പറഞ്ഞിങ്ങനെ ചുട്ടു പഴുത്തിരിക്കാൻ പറ്റില്ല, അവരെ അല്പം തണുപ്പിക്കാൻ ഗവൺമെന്റ് എടുത്ത ഒരു തീരുമാനം നമ്മളെ എങ്ങനെയാണ് സഹായിക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. കൗണ്ട് your chicken theory നടപ്പാക്കിയാൽ നമുക്കൊരു വലിയ സാധ്യത വരുന്നുണ്ട്. തുറമുഖവും പോർട്ടും കപ്പലുകളും ഇങ്ങനെ ചൈനയിൽ നിന്ന് നേരിട്ടാണ് വരുന്നത്. വേറെ ഒരു തുറമുഖത്തോട്ടും നേരിട്ട് പോകുന്നതായിട്ട് എനിക്കറിവില്ല. ഇത്രയും വമ്പൻ കപ്പലുകൾ, ചെറിയ കപ്പലുകൾ പോകുന്നുണ്ടാവാം. It also decided to relax the mandatory BIS certification for importing compressors of all capacities from China for a year. ഒരു വർഷത്തേക്ക് ചൈനയിൽ നിന്ന് കംപ്രസറുകൾ ഇറക്കുമതി ചെയ്യാം. അതിന് ആ BIS standard എന്നുള്ളത് പോലും തൽക്കാലം ഗവൺമെന്റ് മാറ്റിവെക്കുകയാണ്. കാരണം ഈ ചൂട് അതിജീവിക്കുവാൻ ജനങ്ങളെ ഒന്ന് സഹായിക്കാനുള്ള യത്നത്തിലാണ് ഗവൺമെന്റ്. ഇവിടെ എന്താണ് നമ്മുടെ താല്പര്യം? ഈ വരുന്ന കംപ്രസറുകൾ ചൈനയിൽ നിന്ന് നേരിട്ട് നമുക്ക് ഇറക്കുമതി ചെയ്യാം. സെയിലിംഗ് കമന്ററിക്ക് തന്നെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. എയർ കണ്ടീഷണർ മേഖലയിൽ നിൽക്കുന്ന രണ്ടോ മൂന്നോ സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ഈ പറയുന്ന സൗകര്യം ഉപയോഗപ്പെടുത്തി നിർമ്മാണ മേഖലയിലോട്ട് കടക്കാം. അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് കംപ്രസറുകൾ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിലെ മാനുഫാക്ചറേഴ്സിന് സപ്ലൈ ചെയ്യാം. അങ്ങനെയുള്ള ഒരു വലിയ സപ്ലൈ ചെയിൻ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമാകാൻ നമ്മളെ സഹായിക്കുന്നതാണ് ഗവൺമെന്റിന്റെ ഈ പുതിയ നീക്കം. The centre has asked industry to submit investment proposals, including partnerships with Chinese firms, as it wants to make the country self-reliant in compressor manufacturing. ചൈനക്കാരുമായിട്ട് ചേർന്ന് പാർട്ട്ണർഷിപ്പ്, ജോയിന്റ് വെഞ്ചർ കമ്പനികൾ തുടങ്ങുവാനും അതിനുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽസും ഗവൺമെന്റ് ക്ഷണിച്ചിട്ടുണ്ട്. ചൈനയിലാണെങ്കിൽ എൻ്റെ ഒന്ന് രണ്ട് അവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു, അവരുടെ സാധനങ്ങൾ ഇങ്ങോട്ട് സപ്ലൈ ചെയ്യാൻ അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പോൾ സപ്ലൈ മാത്രമായിട്ട് ഒതുക്കണ്ട, അവരുടെ ടെക്നോളജിയും അവരുടെ ഇൻവെസ്റ്റ്മെന്റും എല്ലാമായിട്ട് അവരിങ്ങോട്ട് വന്നാൽ നമുക്ക് വളരെ നമ്മുടെ പോർട്ടിന്റെ വളരെ അടുത്ത് തന്നെ നമ്മുടെ റേഡിയസിലും ഡയമീറ്ററിലും ഒക്കെയായിട്ട് ജോയിന്റ് വെഞ്ചറുകൾ സ്ഥാപിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. നമുക്ക് ഇന്ത്യയിലുള്ള ഇൻവെസ്റ്റേഴ്സ്, ഇന്ത്യയിലുള്ള ഈ ഉൽപാദകരെ ഇതിലോട്ട് കണക്ട് ചെയ്യാം. അവരോട് പറയാം, നിങ്ങളിവിടെ പോർട്ടിന്റെ ഏറ്റവും അടുത്ത് ഈ കമ്പനി തുടങ്ങിയാൽ നിങ്ങൾക്ക് ആഭ്യന്തര മാർക്കറ്റിലോട്ട് സപ്ലൈ ചെയ്യാം, ഗ്ലോബൽ മാർക്കറ്റിൽ. ഇപ്പൊ ചൂട് കൂടുന്നു എന്ന് പറയുമ്പോൾ ആഫ്രിക്ക ഒന്നാം തരം വലിയ മാർക്കറ്റാണ്. അങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ ഞങ്ങൾ എല്ലാ സൗകര്യവും ഒരുക്കി തരാം. ഞങ്ങൾ വേണമെങ്കിൽ ചൈനീസ് പാർട്ട്നേഴ്സിനെയും ഇവിടെ കൊണ്ടുവരാം എന്നുള്ള തലത്തിൽ വളരാൻ നമുക്ക് ഒരവസരം ഗവൺമെന്റ് ഒരുക്കി തരികയാണ്. The government is taking a relook at the PLI, production linked incentive, അറിയാമല്ലോ. The government is taking a relook at the PLI scheme for white goods. White goods എന്ന് പറയുന്നത് റെഫ്രിജറേറ്റർ, AC, washing machine, അതുപോലുള്ള കുക്കിംഗ് റേഞ്ച് തുടങ്ങിയ ഉപകരണങ്ങളെല്ലാം കൂടി household items, white goods, as there is some budget available for them. PLI സ്കീമിലുള്ള കുറച്ച് പണം അങ്ങനെ കൊടുക്കാൻ വെച്ചിരുന്ന പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവായിട്ട് കൊടുക്കാൻ വെച്ചിരുന്ന കുറച്ച് പണം ഗവൺമെന്റിന്റെ കയ്യിൽ ഇപ്പോൾ ലഭ്യമാണ്. അത് ഉപയോഗപ്പെടുത്തി ഒരു വർഷം നേരിട്ട് കംപ്രസർ ഇറക്കുമതി ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് ഇന്റേണൽ മാർക്കറ്റിൽ വിൽക്കാം. ഇത് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനും നമുക്ക് നമ്മുടെ കൗണ്ട് your chickens ലൈനിൽ നമുക്ക് അതും ചൈന കമ്പനികളോട് പറയാം. ഇവിടെ PLI scheme എന്ന് പറഞ്ഞ സബ്സിഡി കിട്ടും, ഇൻസെന്റീവ് കിട്ടും. നിങ്ങൾ ഇത്ര AC ഉൽപ്പാദിപ്പിച്ചാൽ, ഇത്ര റെഫ്രിജറേറ്റർ ഉൽപ്പാദിപ്പിച്ചാൽ ഗവൺമെന്റിൽ നിന്ന് ഇത്ര പണം കിട്ടും. ആ വിവരം കൂടി ചൈനയിൽ, ഇതിപ്പോ ബഹുരാഷ്ട്ര എല്ലാ കമ്പനികളും ഉണ്ട്, ചൈന മാത്രമല്ല മറ്റെല്ലായിടത്തും ഉള്ളതുകൊണ്ട് ചൈനയ്ക്ക് പ്രത്യേകം ഗവൺമെന്റ് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആ മേഖലയിലൂടെ നമ്മൾ ഇത്രയും ദിവസം സെയിലിംഗ് കമന്ററി കണ്ടുകൊണ്ടിരുന്നു, ന്യൂസ് ലെറ്റർ വായിച്ചു. കൃത്യമായും ചില കാര്യങ്ങളിലോട്ട് ഇറങ്ങി പുറപ്പെടാൻ നമ്മളെ സഹായിക്കുന്നതാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട്. അത് ഉപയോഗപ്പെടുത്തുവാൻ എയർ കണ്ടീഷണർ മേഖല എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ടെക്നോളജിയുള്ള മേഖലയല്ല. നമുക്കെല്ലാവർക്കും ഒരു പ്രാഥമിക പരിജ്ഞാനം, അനുഭവം, അല്ലെങ്കിൽ നമുക്കറിയുന്ന ആളുകൾക്ക് അത്തരം നോളജ് അവരുടെ കയ്യിലുണ്ടാകാം. അത്തരം ആളുകൾക്ക് ഈ ഇൻഫർമേഷൻ സെയിലിംഗ് കമന്ററി തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സെയിലിംഗ് കമന്ററി അവർക്ക് തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ ഈ വിവരം അവർക്ക് കിട്ടും. ഇത് അച്ചടി രൂപത്തിൽ ന്യൂസ് ലെറ്ററിലും വരുന്നുണ്ട്. ന്യൂസ് ലെറ്ററും ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു പുതിയ വ്യവസായം നമുക്ക് പുതിയൊരു കമ്പനി ആരംഭിക്കുവാനും ഇന്റേണൽ മാർക്കറ്റ് സപ്ലൈ, ഇപ്പൊ അതിന്റെ ഒരു കണക്കുണ്ട്, 35% AC-യുടെ കംപ്രസർ നിർമ്മാണം ഇവിടെ ആഭ്യന്തര മാർക്കറ്റ് നമ്മൾ അത്രയാണ് ചെയ്യുന്നത്. റെഫ്രിജറേറ്ററിന്റെ ഏകദേശം 65%. അപ്പൊ ഇത്രയും വാക്യൂം ഉണ്ട്. ഈ വാക്യൂം ഫില്ലിയലാണ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഉപയോഗപ്പെടുത്തുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും അല്ലാതുള്ളവരും ശ്രമിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ആദ്യം തുടങ്ങി വെച്ച കൗണ്ട് your chickens എന്ന് പറയുന്ന കഥയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അത് പറയുവാൻ ഇനിയൊരു കാരണമുണ്ട്.
അമേരിക്കൻ ബന്ധങ്ങളുള്ള NRIയുടെ കഥ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അദ്ദേഹം ഇന്നലെ ഒരു മെസ്സേജ് അയച്ചു. "Hello ji, just to inform you that we are in touch with Maersk." അടിയട symbol. "Just to inform you that we are in touch with Maersk and will discuss the methanol supply. We will keep you updated, brother." അവരൊടുവിൽ മേസ്കിന്റെ പടിവാതിൽക്കൽ എത്തി. ഇതാണ് പറയുന്നത്, count your chickens before they hatch. Methanol വിഷയം Vizhinjam തുറമുഖം യാഥാർത്ഥ്യമാക്കിയതുപോലെ മെത്തനോൾ വിഷയം ഒരുപക്ഷെ നമുക്ക് നമ്മുടെ തുറമുഖം വഴി കൊടുക്കാൻ അറിയില്ല, അതിന് സർക്കാരും അദാനി ഗ്രൂപ്പും ഒക്കെ ശ്രമിക്കണം. പക്ഷേ മറ്റു തുറമുഖങ്ങളുണ്ട്. അത് റോട്ടർഡാം ആകാം, സിംഗപ്പൂർ ആകാം, നമ്മുടെ തൂത്തുക്കുടിയാവാം, കൊച്ചിയാവാം, വല്ലാർപാടമാകാം, മംഗലാപുരമാകാം. ഏത് തുറമുഖം വഴി വേണമെങ്കിലും നമുക്ക് ഇന്ന് ബങ്കറിംഗ് നടത്താൻ പറ്റുന്ന തലത്തിൽ നമ്മൾ വളർന്നിരിക്കുന്നു. താമസിയാതെ തന്നെ മേസ്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച, അതിന്റെ ഫലം പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. തുടക്കത്തിൽ പറഞ്ഞതാണ്, count your chickens before they hatch. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകൾ 50-ഓ 52-ഓ 53-ഓ എത്രയാണെന്നറിയാം. മാർച്ച് മാസം വളരെ ഗംഭീരമായ ഒരു പ്രവർത്തനമായിരുന്നു. അത് നിർവഹിച്ച, അതിനവസരം നൽകിയ MSCയോടുള്ള കടപ്പാട് തീർത്താൽ തീരാത്ത കടപ്പാട്. അദാനി ഗ്രൂപ്പ്, കേരള ഗവൺമെന്റ്, എല്ലാവർക്കും എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് സൈനിങ് ഓഫ്, elias john.